നൂറുകണക്കിന് ആളുകൾ തിങ്ങിപ്പാർത്തിരുന്ന ചൂരൽമലയ്ക്ക് മുകളിലുള്ള മുണ്ടക്കൈ അങ്ങാടി ഇപ്പോൾ കെട്ടിടാവശിഷ്ടങ്ങളുടെ രൂപത്തിൽ നിറഞ്ഞുകിടക്കുകയാണ്. അതിനിടയിൽ ഒട്ടേറെ മനുഷ്യരുണ്ട്. ജീവന്റെ തുടുപ്പുണ്ടോ എന്ന് പോലും അറിയാതെ നിരവധി ആളുകൾ കുടുങ്ങിക്കിടക്കുണ്ടാകാം. ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പേർക്ക് ജീവൻ നഷ്ടമായി എന്നാണ് പറയുന്നത്. ഇരുന്നൂറ്റി അമ്പതിലധികം പേർ ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണ്. അവസാനമായി ഒരു നോക്കുപോലും കാണാൻ പലർക്കും സാധിച്ചിട്ടില്ല. പലരുടെയും ശരീരഭാഗങ്ങൾ മാത്രമാണ് ലഭിച്ചത്. അതേസമയം ചേച്ചിയുടെ കഴുത്തും കാലും മാത്രമാണ് ലഭിച്ചതെന്ന് പുഞ്ചിരിമട്ടത്തെ യുവാവ് രമേശ് പറഞ്ഞു. ചെന്നൈയിൽ ജോലി ചെയ്യുന്ന രമേശ് ദുരന്തമറിഞ്ഞാണ് എത്തിയത്. അച്ഛൻ, അമ്മ, സഹോദരിമാർ, അനിയന്മാർ, അളിയൻ, അച്ഛൻ്റെ അമ്മയെയും ഇയാൾക്ക് നഷ്ടമാവുകയും ചെയ്തു. അച്ഛൻ്റെയും അമ്മയുടെയും മരവിച്ച ശരീരം കിട്ടിയെങ്കിലും സഹോദരിയുടെ ശരീരഭാഗങ്ങൾ മാത്രമാണ് തിരിച്ചറിഞ്ഞതെന്ന് യുവാവ് പറയുന്നുണ്ട്. തല കിട്ടിയില്ല, താലിച്ചരട് കണ്ടിട്ടാണ് എൻ്റെ പെങ്ങളാണെന്ന് തിരിച്ചറിയുന്നതെന്ന് ഇദ്ദേഹം പറയുന്നു. രമേശ് എത്തും മുൻപ് തന്നെ മാതാപിതാക്കളെ സംസ്കരിച്ചിരുന്നു. മൃതദേഹങ്ങൾ കണ്ടിട്ട് തല കറങ്ങുന്നുവെന്നും എല്ലാം നഷ്ടമായതിന്റെ ഞെട്ടലിൽ രമേശ് പറഞ്ഞു. വീടിനടുത്തുള്ള റിസോർട്ടും വീടുകളുമൊക്കെ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ ഇന്ന് മൺകൂന മാത്രമാണ് ബാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സഹോദരിയുടെ കുഞ്ഞിനെ മാത്രമാണ് ദുരന്തഭൂമിയിൽ നിന്ന് തിരികെ ലഭിച്ചത്. അനിയന്മാരിൽ ഒരാൾ വിദേശത്തായിരുന്നതിനാൽ ഇനി ഈ വലിയ കുടുംബത്തിൽ അവശേഷിക്കുന്നത് മൂന്ന് ജീവനുകൾ മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സൈന്യത്തിന്റെ കോളംസ് ദുരന്ത സ്ഥലത്ത് എത്തപ്പെടുക എന്നതായിരുന്നു സൈന്യം നേരിട്ട ആദ്യ വെല്ലുവിളി. ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് പോലും എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുന്നയിടത്ത് കിലോമീറ്റർ നീളത്തിൽ പ്രദേശമാകെ കുത്തിയൊലിച്ച് ഒന്നും അവശേഷിപ്പിക്കാതെ കിടക്കുന്നത് വലിയ വെല്ലുവിളി തന്നെയായിരുന്നു രക്ഷാപ്രവർത്തനത്തിന്. പോകുന്ന വഴി മുഴുവൻ പരിശോധിച്ചു പോവുക എന്നതായിരുന്നു ആ സമയങ്ങളിലെ സ്ട്രാറ്റജി. അല്പമെങ്കിലും ജീവൻ അവശേഷിച്ച് പരിക്ക് പറ്റിയ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ കണ്ടുപിടിച്ച് രക്ഷിച്ചെടുത്ത് സുരക്ഷിതമായ സ്ഥലങ്ങളിൽ എത്തിക്കുക എന്നതായിരുന്നു എത്തിയ സൈന്യത്തിന്റെ പ്രധാന ലക്ഷ്യം. സ്ത്രീകളെയും കുട്ടികളെയും ഒഴിപ്പിക്കുക, കുടുങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് ഭക്ഷണം നൽകുക എന്നതെല്ലാമാണ് ആദ്യം ചെയ്തത്. സൈന്യം മാത്രമല്ല, N D R F, police, അഗ്നിരക്ഷാസേന, മെഡിക്കൽ സംഘം എന്നിവരെല്ലാം ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനമായിരുന്നു നടന്നത്. ആദ്യം തന്നെ സൈന്യം ഒരു താൽക്കാലിക പാലം നിർമ്മിച്ചിരുന്നു. പെട്ടെന്ന് മനുഷ്യർക്ക് കടന്നു ചെല്ലാനുള്ള പാലം നിമിഷ നേരം കൊണ്ടാണ് നിർമ്മിച്ചത്. തുടർന്ന് തെരച്ചിലും രക്ഷാപ്രവർത്തനവും ഊർജിതമാക്കി. പട്ടാളം മനുഷ്യ സാന്നിധ്യം രണ്ട് രീതിയിലാണ് തിരിച്ചറിയുന്നത്. സ്നിഫർ ഡോഗ്സിനെ ഉപയോഗിച്ചും തെർമൽ ഇമേജ് ഉപയോഗിച്ചും. ജീവനുള്ള ശരീരത്തിന്റെ ചൂട് തിരിച്ചറിഞ്ഞ് കണ്ടുപിടിക്കുന്ന രീതിയാണ് thermal imaging system. Heat emit ചെയ്യുന്നതെല്ലാം കറുപ്പായിട്ടും അല്ലാത്തത് വെള്ളയായിട്ടും ഉപകരണം രേഖപ്പെടുത്തും. പക്ഷേ വിസിബിലിറ്റി ഉണ്ടെങ്കിലേ അവ കാര്യക്ഷമമായി പ്രവർത്തിക്കൂ. അകത്താണെങ്കിൽ തെർമൽ ഇമേജ് കാര്യമായി കാണാൻ കഴിയില്ല. അതിനാലാണ് സ്നിഫർ ഡോഗ്സിനെ സൈന്യം എത്തിച്ചത്.
മണ്ണിൽ പൂണ്ട ആളുകളുടെ മണം പിടിച്ച് അറിയിക്കുകയാണ് സ്നിഫർ ഡോഗുകളുടെ ദൗത്യം. മൃതദേഹാവശിഷ്ടങ്ങളും ജീവനുള്ള മനുഷ്യരെയും മണം പിടിച്ച് ഇവ കണ്ടുപിടിച്ചു തരും. ഇത്തരം ഘട്ടങ്ങളിൽ മണം മാത്രമാണ് മനുഷ്യരെയും മനുഷ്യ ശരീരങ്ങളെയും തിരിച്ചറിയാനുള്ള എളുപ്പമാർഗം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഡോഗ്സ് എത്തിയത്. ശാനസേന വന്നതിനു ശേഷം ചില മൃതദേഹങ്ങളും ഇവയുടെ സഹായത്താൽ ലഭിച്ചിരുന്നു.